വാട്സപ്പ് ഗെയിമേഴ്സ്, അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്ന നമ്മുടെ മൈൻക്രാഫ്റ്റിൻ്റെ പൊക്കോങ് എന്ന് പറയുന്ന ഒരു അടിപൊളി ഹൊറർ മാപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. സംഭവം എങ്ങനെ ഇരിക്കുമെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ആദ്യമായിട്ടാണ് കളിക്കുന്നത്. 4.5 റേറ്റിംഗ് ഉള്ള ഈ മാപ്പ് നമ്മൾ കളിക്കുമ്പോൾ എങ്ങനെ ഇരിക്കും, ത്രില്ലുണ്ടാവോ? അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അപ്പം വീഡിയോയിലേക്ക് പോകാം.
ഞാൻ ചത്താ നിങ്ങൾ ഓടിക്കോണം കേട്ടാ.
എന്റെ മോനെ.
ഞാൻ കണ്ടു നീ പുറകെ കൂടി വന്നപ്പോ ഞാൻ പേടിച്ചു. നീ അവിടെ പോയി.
അടാ, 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 അടാ. എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല.
യെസ്,
എസ്കേപ്പ് ഫ്രം എന്തോ.
പോപ്കോൺ
എടാ, എന്റെ ബ്ലാങ്ക് ആയി. ആ, കാണിക്കുന്നുണ്ട്, ഇതെന്താ ഇങ്ങനെ?
ഇവിടെ പോച്ചങ്ങ് വന്നിട്ടുണ്ട്. ഞാൻ ഇവിടെ ഇങ്ങനെ ദൂരെ വെച്ചേക്കുവാ. ബാക്കി ഞാൻ പേടിച്ചു പോയി.
ഓ, സത്യമായിട്ട് ഞാന്
ഇവിടെ ഇങ്ങനെ ഉണ്ട്.
കൊള്ളാം സാധനം കൊള്ളാം. പോച്ച ഇതെന്തോ സാധനം? Approach the door with key to unlock.
before playing let's take a selfie. അതെന്താ?
സ്കാറ്ററാ
അല്ല, ഇതൊന്നും വായിച്ചേ. Before playing let's take a selfie.
scatter.
Why?
ചാത്ത് കഴിഞ്ഞിട്ട് പിന്നെ വെക്കാനായിരിക്കും.
ഷവലുണ്ട് ഇവിടെ.
Use
എന്ത്? Use the shovel to dig.
ദേ ഇവിടെ ഒരു ദേണ്ട പുള്ളിക്കാരൻ്റെ ഫോട്ടോ. കളി തുടങ്ങാം, play.
If you play multiplayer, do not
ഇത് ഹാക്കൊന്നും ചെയ്യത്തില്ലല്ലോ കേറി.
you can play here.
കളി തുടങ്ങാം.
ഇതെന്താ തുറക്കാത്ത?
അതിന് കീ വേണം.
കീയോ? ദേണ്ട ഇവിടെ ബട്ടണുണ്ട്,
എഴുതി വെച്ചേക്കുന്ന വായിച്ചേ. ഇതെന്തോ റൂൾസ് പ്ലേ റൂൾസ്
അതിൻ്റെ താഴത്തെ എന്തോട് ഇത്? മതി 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 മതി.
നിർത്തി.
ആ പ്ലേ ഞെക്കട്ടെ,
Story you are lost, you have to find but rope. എന്ത് ഇത്? റിസോഴ്സ് പാക്ക്.
എടാ, എല്ലാരും മിണ്ടായില്ലേ?
തുടങ്ങാം. ആ നീ എന്താ ഈ പെണ്ണിന്റെ സ്കിൻ ഇട്ടോണ്ട് വന്നേക്കുന്നത്? ആ തുടങ്ങിക്കോ.
ശവം എടുക്കണോ?
എന്റെ സ്കിന്ന് മാറ്റിയോ?
പ്ലെയിനൊക്കെവാ.
ദേ വേണ്ടത് ഇവിടെ ഒരുത്തൻ മാറുന്നേ ഉള്ളു
എന്ത്
അവന്റെ സ്കിൻ. ആ ഓക്കെ, പക്ഷെ ഇവിടെ മാറിയില്ല കേട്ടോ.
എടാ ഇത് വേണം
ഏ,
ഇവിടെ മാറിയിട്ടില്ല, പക്ഷെ ചേഞ്ച്ഡ് സ്കിൻ എന്നേ വന്നിട്ടുള്ളു.
പറഞ്ഞിടാ.
എനിക്ക് ഒന്നൂടെ മാറ്റട്ടെ.
നീ സ്റ്റീവിനെ ഇടാനല്ലേ പുതിയ മറ്റേ വയസ്സായ?
അത് തന്നെ, നമുക്ക് അവനാ ബെസ്റ്റ്.
നല്ലതാ.
ഇത് ഹാക്കൊന്നും ചെയ്യത്തില്ലല്ലോ അല്ലേ?
ഇല്ല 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 ഇല്ല, സേഫാ. ആ ബാ, ഇത് മതി, തുടങ്ങാം.
ഇതാരാ?
1 minute 37 seconds later.
എടാ വല്ല കാണിക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചത്തി ചത്തി ചത്ത്.
ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞ വേണ്ടാന്ന് വേണ്ടാന്ന്. എനിക്ക്
ഇതങ്ങനെയൊന്നും ഇല്ലെന്ന്. എടാ എടുത്ത അടിക്കല്ല അടിക്കല്ല.
പോയില്ലേ, അങ്ങോട്ട് പോടാ. എന്താ സൗണ്ട് ഇങ്ങനെ?
ആ ബാ ബാ, തുടങ്ങി. ഇവിടെ മുതല്ലേ.
അയ്യോ
എങ്ങോട്ടാ പോണ്ടേ? ദാ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇവിടെ ഒരു വീടുണ്ട്, ഇവിടെ ഒരു വീടുണ്ട്.
ഇങ്ങോട്ടല്ലേ? എങ്ങോട്ടാ?
ആ ഇതെനിക്കറിയാം, ഇതെനിക്കറിയാം. കേറിക്ക്, ഇപ്പൊ ഒരു പണിയുണ്ട്.
അയ്യോ,
എന്തുവായിരുന്നു? Room 2.
Come with me.
Storage. അയ്യോ സോറി സോറി.
ഇതാ ഇങ്ങോട്ട് വന്ന്, ഇവിടെ ഒരു സംഭവം ഉണ്ട്, വാ
സ്റ്റോറേജ് ഉണ്ട്, പക്ഷെ ഒന്നും ഇല്ല. സോ ഡോർ
ഇങ്ങോട്ട് വന്ന്. എടാ മറ്റേവനും കൂടെ വരട്ടെ, ഇവിടെ ഒരു സംഭവം ഉണ്ട്.
നീ അച്ചുവേ
എന്തോ
എടാ ഓ
എന്തോ
ഒന്ന് കിടന്ന് ആസ്വദിക്കാന്ന് വിചാരിച്ചു. വാ പോവാ.
പിന്നെ ജമ്പിന്റെ പേര്.
ദേ ആ വഴി കൂടെ ഒന്ന് വന്ന്.
വാടാ വാടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
വാ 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 വാ.
എന്തിനാടാ ഇങ്ങനെയൊക്കെ പോകുന്നേ?
ഒരുത്തൻ ഫ്രണ്ടിൽ പോ, ഒരുത്തൻ ഫ്രണ്ടിൽ പോ.
ഞാൻ പറഞ്ഞ കൂടി പോയെ.
ആരേലും വീട് എടുക്കുന്നുണ്ടോ? നൈസ് ചെയ്ത്
വീഡിയോ ഉണ്ട്, റെക്കോർഡിങ്.
നൈസ്.
അവിടെ ഒരു കീ കിട്ടി.
എവിടെ?
ആ അത് എത്രാമത്തെ കീയാ?
നീ
അത് ഏതൊരു റൂമിലെ കീയാ?
നിക്ക് നോക്കട്ടെ. Room number 1.
ആ ബാ,
Let's go. ഇത് സ്റ്റോറേജ് ആണ് ഇവിടെ.
ഇതിനകത്തങ്ങ് ഒന്നുമില്ല. റൂം നമ്പർ 1 തുറക്കടാ.
തുറക്കടാ.
ഏതാ ഇതല്ലേ?
അവിടെ ശബ്ദം. ഇവിടെ എന്താ?
എല്ലാത്തി ചാടിത്തുള്ളി ഞാനാ കേറുന്നെ.
ഇതിനകത്തൊന്നും ഇല്ലല്ലോ.
ഇത് ലൈബ്രറി കീ.
അവിടെ ഇതിനകത്ത് കുരിശ് വല്ലതും കിട്ടുവോ?
തുറക്ക്.
There should be hidden entrance here. എടാ ഇവിടെ കുരിശല്ലോ ഉണ്ട്.
ഇതാരാ?
ആ തുറന്ന്.
അത് എടാ ഞാൻ മൊണാലിസ എന്ന് പറഞ്ഞ, പക്ഷെ പെട്ടെന്ന് വായിന്ന് വേറെന്തോ വന്നേ. ഞാൻ പെട്ടെന്ന് ഒരാളുടെ പേര് പറയാൻ വന്നേ. പേരിപ്പോ തീർന്നേനല്ല.
ഇതെങ്ങോട്ടാ പോണ്ടേ?
അല്ലേ വേണ്ട, ഞാൻ പോകുന്നില്ല, നിങ്ങൾ ഇറങ്ങിക്കോ, എനിക്ക് മനസ്സില്ല ഇവിടെ. എടാ പുറകിലോട്ടല്ലേ പോണ്ടേ? പുറകിലോട്ട്. അച്ഛേ മുമ്പിലോട്ട് പോടാ.
പോവാ നിക്ക്.
യോ
എന്താടാ പോവാൻ പറ്റാത്ത?
നിന്റെ തല അവിടെ കുരുങ്ങി.
ഓ അങ്ങനെ എനിക്ക് പോകാൻ പറ്റുന്ന, എനിക്കും പോകാൻ പറ്റുന്നില്ല. എടാ ഇവിടെ കൂടി കേറണോടാ. എടാ മിസ്സിന്ന്
ആര്?
ആരോ
വൈ
അത് നീ എന്തിനാ അടിച്ചിട്ടേ?
നീ അങ്ങനെ കേറി.
ഞാനല്ല,
ആ ഓക്കെ.
പൊട്ടി.
ഒരു തല ഓടുന്നത്.
എടാ ഇങ്ങോട്ട് വാടാ,
നീയല്ലടാ പറഞ്ഞേ പോവാൻ.
ഇങ്ങോട്ട് പോന്ന ഓടാ.
ഡേഞ്ചറാ. പട്ടി വരയ്ക്കുന്നു കേറി കഥ അടക്കി.
ശബ്ദം കേട്ടോ. ഇതെന്തുവാ ഇത്?
ആയാ തീയടി. എടാ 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 എടാ.
സിറ്റിയും ഉണ്ട് ഇവിടെ. സിറ്റി മുമ്പിലോട്ടൊന്ന്. എനിക്ക് തോന്നിയാണ് ഞാൻ പറയുന്നില്ലടാ, ഞാൻ ഒന്ന് വാടാ.
ഇതെന്തുവാ
Why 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 what happened bro? അനങ്ങുന്നില്ല.
ഗൈസ്, നമ്മൾ പെട്ടിരിക്കുന്നു.
What happened in this village? എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ലടാ, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ ചാവുന്ന പോലെ.
ഇതെന്താ എന്റെ ഇതെടുത്ത് കാണിക്കുന്നത്?
എടാ എന്താടാ? എടാ എനിക്ക് തോന്നുന്ന ഇവര് കൊറേ പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മളെ വിടത്തുള്ളെന്ന് തോന്നുന്നു.
ഓടിയേ.
ആടാ അടിക്കുന്ന തന്നെ.
അറിഞ്ഞൂട.
എടാ ഞാനിവിടെ സ്ക്രീന് ദേണ്ട അടിക്കുന്നു.
എടാ ഞാൻ ഇപ്പൊ ചാവും, ആരും അടിക്കാതെ തന്നെ.
ഓക്കെ അടിക്കുന്നില്ല.
എടാ നമ്മൾ ചുമ്മാ ടാപ്പ് ചെയ്ത അടിയായിരിക്കും.
സ്ക്രീനെ തൊട്ടാ നിന്നെ മണ്ടയ്ക്ക് അടി കൊള്ളുന്നു. ഇതേ ഒരു ചെസ്റ്റ്.
ആ എന്തോ കിട്ടി കിട്ടി, പക്ഷെ എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല.
എടാ എനിക്ക് കൊടുക്കാൻ ഇല്ല.
ഞാൻ ചത്ത്.
ആ
ആ പറ്റി പറ്റി.
അവിടെ എന്തോ ഒരു വീക്കാട്. എന്ത്?
എന്തോ എനിക്ക് കിട്ടിയില്ലേ?
എടാ എല്ലാം കൂടെ അങ്ങ് എടുത്തു കഴിഞ്ഞാ.
ഞാനിത് കൊണ്ടുപോവാ, ഞാൻ ഫ്രണ്ടിൽ പോവാം. ബാ.
ആ ഓക്കെ.
ഇതെന്താ ഇങ്ങനെ?
ഇതുവഴി ചാടിപ്പോവോ?
എടാ ഇതെങ്ങനെ?
ഇല്ല.
എടാ ഇവിടെ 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 ആയിരിക്കും, ഇതുവഴി ആയിരിക്കും. ബാ. ദാ ഇതുവഴി ഇതുവഴി. ഇവനെങ്ങനെ കേറിപ്പോ?
ഏതുവഴി? അവനെങ്ങനെ അപ്പുറത്തെത്തി?
എങ്ങനെയാണ്? കൊള്ളാം. ആ തീർന്നു, തേനി വാ, തീ ഓടിക്കും. എടാ കേറാൻ പറ്റുന്നില്ല.
വെട്ട് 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 വെട്ട്. ഓ,
ഉം, ഉം, ഉം. എന്തിനാടാ നീ ചുമ്മാ കേറിയേ?
എടാ ഞാൻ കേറിയതാണ് ഇപ്പൊ. നീ അവിടെ പോയി ആ സാധനം യൂസ് ചെയ്തേ.
നിനക്ക് നേരെയുള്ള വഴി കൂടെ കയറിയ പോരായിരുന്നു, അവൻ ചാടി കയറി.
എടാ വേറെ വഴിയായിരുന്നാ.
ട്രാപ്പാന്ന് തോന്നുന്നു.
ട്രാപ്പ് ഡോർ ഉണ്ടോ?
അത് നോക്കട്ടെ ഒരു മിനിറ്റ്.
അതെങ്ങനെയും ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ എഴഞ്ഞു പോവാ.
അല്ല ഈ പെയിന്റിങ് എന്തോ?
ഏത് പെയിന്റിങ്?
എനിക്കൊരു പെയിന്റിങ് കൈ കിട്ടി.
എന്നാ വെക്കാതെ.
ഇത് വെക്കാനും പറ്റുന്നില്ല.
നമുക്ക് ഇറങ്ങിട്ട് കേറുന്നതായിരിക്കും നല്ലത്. ഞാൻ നിന്നെയൊക്കെ കൊല്ലാം, നീയൊക്കെ ജയിച്ചു വരുമ്പോ എന്നെ നീയൊക്കെ കൊല്ലു. ഓക്കെ.
ഓക്കെ.
അപ്പൊ എന്റെ ഐറ്റം എന്തോ ചെയ്യും? എന്റെ ഐറ്റം എന്തോ ചെയ്യും? എടാ അച്ചു ചത്തിട്ട് നോക്കാം.
എടാ എന്നെ അടിക്കും, ഞാൻ ചാവും ഇപ്പൊ.
എടാ ഇവനെ ആയമേ കൊന്നു നോക്കാം. ആ നില്ല, അവൻ എവിടെ നില്ലടാ, അവൻ എവിടെ റീജനറേറ്റ് ആവുന്ന നോക്കാം. ആ ബാ, കൊല്ലു കൊല്ലു, എന്നെ കൊല്ലു, എന്നെ കൊല്ലു.
ആ,
എന്റെ ഐറ്റം പോവില്ലയോ എന്ന് അറിയാനാ.
അപ്പൊ ഞാനെങ്ങനെ ഇറങ്ങും?
ആടാ നീ ഇങ്ങോട്ട് നീങ്ങി നിക്ക്, നീങ്ങി നിക്ക്.
ആ ബാ,
ആ ഓക്കെ,
എങ്ങോട്ടാ എങ്ങോട്ടാ?
ബുദ്ധിയുള്ള.
2000 years later. Video ഒക്കെ പിന്നെ എഡിറ്റ് ചെയ്യാൻ പറ്റും. 1 eternity later, 3000 years later.
ആ ഒരടിയും കൂടെ, അത്രേ ഉള്ളു.
ബാ ബാ ബാ, ഞാൻ ഒറ്റ ഓട്ടം ഓടും, എല്ലാമാരും പുറകിൽ ഓടിക്കണം. ബാ, 3 2 1 start. Forest forest, പാടാ പാടാ, പുറകിൽ വാടാ.
ആ വെള്ളം, കാട് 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 മോനെ, സീൻ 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 സീൻ.
ആ നില്ലടാ,
ഇട്ടിട്ടോട്. വാ വാ വാ, ഇതല്ലേ വൈബ്, ഇതല്ലേ വൈബ്.
ഞാൻ എല്ലാം ശ്രദ്ധിക്കാതെ അവിടെ
വാ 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 വാ, പൊളിക്ക്.
മയിലോടാ പേടി കയറിയിട്ട് ഇരിക്കാൻ വയ്യ.
ആടാ ഞാൻ നോക്കിയപ്പോ എന്റെ മുഖത്തോട്ട് വന്നു, ഞാൻ പേടിച്ചോടി.
ആണ്ട്രാ ആണ്ട്രാ ആണ്ട്രാ. ഏത് ആ ഇവനെ ഇനി പറയണം.
ആ
What are you doing here? ചുമ്മാ വഴി കൂടി പോവാം. I want to go to the cemetery. നല്ലതാ.
സെമിത്തേരി.
You much have a past go. ആ എന്റെ കയ്യിലുണ്ട്, എന്റെ കയ്യിലുണ്ട്. Where is your pass card? ഇങ്ങനെ ആരുടെ ഇവിടെ കൂടി ട്രെയിനൊക്കെ ഓടിക്കുന്നേ?
What? Bro, what are you talking about, man?
അല്ല ശരിയാണല്ലോ.
എടാ നിങ്ങ
എടാ എടാ അച്ഛൻ നിന്റെ സാധനം കാണുന്നുണ്ട്, പെയിന്റിങ് കയ്യില്.
അവിടെ നിങ്ങള് കാണുന്നില്ല.
ആ ഇപ്പൊ ഒരു അടി കിട്ടി, ഇപ്പൊ ഒരു അടി കിട്ടിയോ?
എന്റെ എമറാൾഡ് ഉണ്ട്. നില്ല്, മറ്റേതില്ലേ, മറ്റേ
എടാ എനിക്ക് വന്ന് ഇത് ട്രാപ്പാ ട്രാപ്പാ ട്രാപ്പാ, പേടിക്കാതെ.
നില്ല്, നീ ഞാനിവിടെ ഒരു ആപ്പിൾ ഇടാം, അത് നീ ഇടാ. അതാകുമ്പോ നിന്റെ കൈ എനിക്ക് കാണാൻ പറ്റും.
ആ വേണ്ട, നിന്നെ കാണാം ഇപ്പൊ. ഓക്കെ,
ആ എന്നാ ഓക്കെ, ബാ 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 ബാ.
പക്ഷെ എൻ്റെ കയ്യിലൊന്നും ഇല്ല.
ഇതെന്തുവാടാ കൊള്ളാലോ. അയ്യാ മടിച്ചിട്ട് പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട, അതാ ഇരിക്കട്ടെ. ആ പൊട്ടന്മാരെ വാ. പിന്നെ ഞാൻ താഴോട്ട് നോക്കിക്കോട്ടോ, അതാകുമ്പോ
പൊളി സാധനം.
അറ്റി സിറ്റി. ആ സെമിത്തേരി പോസ്റ്റ്, സെമിത്തേരി.
ഇതെന്ത്?
ആ കേറണ്ട, വാ തിരിഞ്ഞോ. ഇവിടെ എടാ അച്ഛ ഒന്ന് കേറി നോക്കിക്കേടാ.
സെമിത്തേരി പോസ്റ്റ്.
ആ look the name of the person most recent died.
Salman ദാരി ഇതേത്?
ഇതെന്തുവാ? സലാം ഡാരി ബിൻഡാലി. എന്തേടി അതെന്തുവാ സാധനം? എടാ പുള്ളി നീ എടാ എനിക്കൊരു സംശയം. പുള്ളി മറ്റേ ഹീറോ ബ്രൈൻ എന്ന് വെച്ചാ മറ്റേ വേണ്ട ചേട്ടനാന്നല്ലേ പറയുന്നത്. ഇനി ഇവന്മാരുടെ കൂട്ടുകാരൻ സത്യനെ അയാൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ഗെയിമാണല്ലോ.
ഹീറോ ബ്രെയിൻ എൻ്റെ കയ്യിലുണ്ട്, എടുക്കണം, ഇത് കഴിഞ്ഞിട്ട് എടുക്കാം.
എടാ ഇതൊന്ന് എടുത്തേ. ഞാനാരാ ഞാൻ ഇന്ന് ഇതൊന്ന് പിടിച്ചേ,
എന്താ
ഇതൊന്ന് വായിച്ചേ.
എടാ നീ വായിച്ചിട്ട് എനിക്കും കൂടെ തരണേ.
2022 രണ്ട് ഡാനിയൽ, 2022 പിന്നെ റണ്ടി, 2022 നെല്ല്, 2022 സ്റ്റീവ് ജോൺ, 1/5/2/25 ഇങ്ങനെയാണ് കാണിക്കുന്നത്. എന്തുവാന്ന് എനിക്കറിഞ്ഞൂടാ.
എടാ ഒന്ന് കാണിച്ച്.
ഇവന്മാരുടെ കൂട്ടുകാരന്റെ പേരാണോ ഈ നെല്ലിന്നൊക്കെ?
ഹീറോ ബ്രെയിൻ ഉണ്ട് കേട്ടോ.
നെല്ലിന്നാണോ നെല്ലെന്നാണോ നെല്ലിന്നാണോ എന്തുവാ സാധനം?
എനിക്ക് വന്ന് ഇത് ആൾക്കാർ മരിച്ചതിൻ്റെ ഇതാണെന്ന് തോന്നുന്നു, ഡയറി.
എടാ ഇനി ഇവന്മാരുടെ കൂട്ടുകാരൻ മരിച്ച ഇയാൾ നമ്മളെ ട്രാപ്പ് ഇടുവാണ്.
ആ
എടാ ബൈഡൻ, എടാ ബൈഡൻ സ്കിബിഡിയോ?
ഡിഗ് വിത്ത് ഷവല. ഷവൽ എന്തിയെ? ആ കുഴിച്ചേ. എടാ ദേ ഇവിടെ കുഴിയടാ.
അവള് ഞാൻ എടുത്തില്ലേ പൂഞ്ചു.
എന്തോ ഈ ദേ ഇവിടെ ഇവിടെ ഇവിടെ.
എടാ ഡാനിയൽ, നെല്ലിനെ കിട്ടി, നെല്ലിനെ കിട്ടി, ഇങ്ങോട്ട് വാ.
നില്ലെന്തേ
നെല്ല് ഈ പേരുള്ളമാരെയാ കുടിക്കണ്ടേ? ഇത് റണ്ടീനെയും കുടിക്കണം, നെല്ലിനെയും കുടിക്കണം.
നിക്ക്, നിങ്ങൾ ആറ്
ദേടാ ആനയിൽ ഇങ്ങേ മൂലക്ക്.
ഡാനിയല് വേണ്ട.
ആ ഇതെന്തോ?
Rope. Stop, don't continue, remain the road. Just remember that remove the pongy rope requires the permission of the answer. What I am sorry. I battery run out.
അന്തു അന്തു കയറിക്ക്. എടാ അന്തു.
ശവത്തിനെ വലിക്കുക.
എന്നാ വലിക്കുക, വലിച്ച് വെളിയിലോട്ട് കൊണ്ടുപോ. നീ ഇവിടെ ഇരുന്ന് വലിച്ച. എടാ ഓടാ ഓടാ. ഇവിടെ ഞാൻ ചെയ്യാം. ഇവിടെ പൊളി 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 പൊളി.
ഒരു ശവത്തിനെ വലിച്ചതിനാണ് ഇത്രയും പ്രശ്നം.
ഞാൻ നോക്കിയപ്പോ ഒരുത്തൻ വലിച്ചെടുത്ത് കൊണ്ടുവന്നിരിക്കുന്നു. എടാ ഇവിടെ ബെഡ് ഒരെണ്ണം കുറവാണല്ലോ.
അപ്പുറത്തെ റൂമിൽ എങ്ങാണ്ടോ ഉണ്ടായിരുന്നു, ഏതൊരു റൂമില്.
ഒരു ശവത്തിനെ വലിക്കാണ് ഇത്ര എന്നെ കൊണ്ട് ഇതാക്കിയത്.
എടാ ഉറങ്ങ് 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 ഉറങ്ങടാ, ഇല്ലേ പൊങ്കി വരും.
വലിച്ചെടുത്തിട്ട്
എടാ നിങ്ങൾ ഉറങ്ങുമ്പോളേ ഒരു സൈഡിലോട്ട് ശ്രദ്ധിച്ചോ, ഒരു മനുഷ്യനെ പോലെ അത് കാണിക്കുന്നത്.
ഞാൻ കണ്ടില്ല.
ആ, എന്നാ എന്റെ ഇതിന് മാത്രമേ. ഇതെന്താ ഇവിടെ ഒരു ലിവർ 1.5?
എനിക്ക് വന്ന് 5 ദിവസം കാണും മിക്കവാറും.
ഓ അല്ല, 5 റൂം കാണും. അടുത്ത റൂമിന്റെ ഇതെന്ത് ചെയ്യും?
ഇതെന്താ ഇറങ്ങാൻ പറ്റാത്ത ഞങ്ങക്ക്?
ഇതെന്താ ഇങ്ങനെ?
ഇറങ്ങാൻ പറ്റുന്നില്ലേ?
എടാ ഒരാളറങ്ങടാ. ഈ സാധനടാ, ഈ ഒരു സാധനം.
ദേ തൃശ്ശൂർ പൂരത്തിന്റെ ഇത്.
തൃശ്ശൂർ പൂരോ?
ദേ പടം,
ഓ, ശരിയാ,
ദേ കൊടയും വടിയൊക്കെ ഉണ്ട്.
സത്യം. ഇതെന്താ ലൈറ്റ് വന്ന് ഇവന്മാർക്ക് കറണ്ടിന്റെ ബില്ല് അടച്ചൂടെ ചുമ്മാ.
ആര് ആരാ? ഞാനോ?
എന്തൊരു നോക്കാ.
ഞാൻ ലൈറ്റ്.